നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇന്ന് സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഷബാന മുഹമ്മദ് ഹോം സെക്രട്ടറി, ലണ്ടനിലെ ഹോം സെക്രട്ടറി പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെ ആ, അസൈലുമായി ബന്ധപ്പെട്ട് ഒരു കുറെ നടപടികൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ലണ്ടൻ രക്ഷിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് അവകാശവാദം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തെങ്കിലും നടക്കാൻ പോകുമോ? ആദ്യമേ ഞാൻ പറയട്ടെ, കണ്ടു പഠിക്കണം നമ്മുടെ അമിത്ഷായും നെതന്യാഹുവിനെയും. ഹമാസിനെ മതേതരത്വ സംസ്കാരമുള്ള സംഘടന എന്ന് വിളിച്ച ദക്ഷിണാഫ്രിക്കയ്ക്ക് കൊടുത്തു ഒരു വിമാനത്തിൽ നൂറ്റമ്പത് പേരെ. ഇന്നാ കൊണ്ടുപൊക്കോ, ഇരിക്കട്ടെ നിനക്കും കുതിരപ്പവൻ. കണ്ടുപഠിക്കണം എന്താണ് ലണ്ടനിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ. ലണ്ടനിലെ ഈ പറയുന്ന നിയമങ്ങൾ, ഷബാന മുഹമ്മദിനെ വളരെ ആ, നെഞ്ചുറുപ്പുള്ള നേതാവ് എന്ന് വിളിച്ചുകൊണ്ട് മറുനാടൻ ഷാജി എന്ന് വീഡിയോ കിട്ടപ്പോഴാണ് ഞാൻ ആദ്യമായി ഇതിനെപ്പറ്റി പഠിക്കേണ്ടിയിരിക്കുന്നു തീരുമാനിച്ചത് തന്നെ. ഓക്കെ, ആദ്യമായി പുള്ളിക്കാർ പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ പറയുന്ന ബോട്ടിൽ വരുന്നവരായിരിക്കും ഇനി മുതൽ അവരുടെ ചിലവുകൾ വഹിക്കേണ്ടത്. അതായത് അവർ ബോട്ടിൽ കൂടെ വരുന്നവനൊക്കെ വല്ല ജെട്ടിയുമേ ഒളിപ്പിച്ചു വെച്ച അരപ്പവനോ അല്ലെങ്കിൽ അര ഗ്രാമോ ആ സ്വർണോ അല്ലെങ്കിൽ ഏഹ്, എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ചു വെച്ച അഞ്ഞൂറ് ഡോളറും കൊണ്ടോ അഞ്ഞൂറ് പൗണ്ടും കൊണ്ടോ ആയിരിക്കും ഇനി അവന്റെ ചെലവുകൾ അവൻ വഹിക്കേണ്ടത്. ഏത് ചെലവുകൾ? വന്ന ഉടനെ താമസിപ്പിക്കാൻ പോകുന്ന ഹോട്ടലിലാ, ഫൈവ് സ്റ്റാർ ഹോട്ടലില് മൂന്നേരം ശാപ്പാട്, ആ, പിന്നെ എന്താ പറയുന്ന എല്ലാ വസ്ത്രം, പാർപ്പിടം, എല്ലാ സൗകര്യങ്ങൾക്കും അവന്റെ ജെട്ടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ അര പവനും കൊണ്ടും അഞ്ഞൂറ് പൗണ്ടും കൊണ്ടും എല്ലാം ഓടിക്കണം. എന്തു വിട്ടിത്തമാണോ നിങ്ങൾ ഈ പറയുന്ന? ഏത് കാലത്താണ് സായിപ്പ് ജീവിക്കുന്നത്? കുറെ സായിപ്പുമാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു നിയമം. ഓക്കെ, വരുന്നവൻ വരുന്നവന്റെ ചെലവ് വഹിക്കണം. രണ്ടാമതെന്ന് പറയുന്നത് ഇനി ഇതുപോലെ, അതായത് അസൈലം രജിസ്റ്റർ ചെയ്ത് നിരാകരിച്ച ആളുകളെ തിരിച്ചെടുക്കാത്ത രാജ്യങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി വരും. എന്താണ് ശക്തമായിട്ടുള്ള നടപടി എന്നറിയാമോ? അവിടെ നിന്നുള്ള ആളുകളെ വിസ നിർത്തലാക്കും. ഏതൊക്കെ രാജ്യങ്ങളെ നിങ്ങൾക്കറിയാമോ? Angola, Namibia, Democrat Republic of Congo, അവർക്കാണ് വിസ സാങ്ഷൻ. അവിടെ നിന്ന് വരാൻ പോകുന്ന ടൂറിസ്റ്റുകളെ അങ്കോളയിൽ നിന്ന് നമീബിയയിൽ നിന്നൊക്കെ ഏതവനാണ് ടൂറിസ്റ്റുകളെ വരാൻ പോകുന്നത്? അഥവാ ഞാൻ പറയണം, വി ഐ പികള്, ബിസിനസ്സുകാര്, ആരവിടെ ബിസിനസ് ചെയ്യാൻ വരുന്ന അങ്കോളയിൽ നിന്ന് അവരെയൊക്കെ ബാൻ ചെയ്യുന്നു. യഥാർത്ഥ പ്രശ്നം ആരൊക്കെയാണ്? Pakistan, Syria, Afghanistan, Sudan, Somalia, ഇവർക്കൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. ഈ പറയുന്ന അഞ്ചോളം രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചെടുക്കാത്തവർ കുഴപ്പമില്ല. നമീബിയെന്നും അങ്കോളയെന്നും കോങ്കോന്നും തിരിച്ചെടുത്തില്ലെങ്കിൽ അവരെ ബാൻ ചെയ്യും. അതായത് ഈ പറ ഷബാന മുഹമ്മദിന്റെ കൂട്ടുകാർ സ്വദേശികളായിട്ടുള്ള പാകിസ്ഥാനികളാണ് പ്രധാനപ്പെട്ട പ്രശ്നക്കാർ ലണ്ടനിലെ.
തൊണ്ണൂറ് ശതമാനം കലാപകാരികളും തൊണ്ണൂറ് ശതമാനം ഗ്രൂമിങ് ഗ്യാങ്ങുകളും അവരാണ്. അവർക്കെതിരെ ഒരു നടപടി പോലും എടുക്കാതെ ക്രിസ്ത്യൻ ദേശമായിട്ടുള്ള അങ്കോളയും നമീബിയും ഡെമോക്രാറ്റിക് കോങ്കോന്നും അവിടുന്ന് വല്ല അഞ്ചോ പത്തോ പേര് ബോട്ടിൽ കയറി വന്നാൽ തന്നെ അത് പകുതി മുങ്ങി പകുതി ഏറെ മുങ്ങിപ്പോകും. അതിൽ ഒന്നോ രണ്ടോ പേരായിരിക്കും വരാൻ പോകുന്നത്. ഇത് അവിടുത്തെ പ്രശ്നം ഇവരാണോ? അഫ്ഗാനിസ്ഥാൻ സിറിയക്കാർക്കുമെതിരെ ഒരു നടപടി പോലും എടുക്കാതെ ഇതൊക്കെയാ നടപടി. മൂന്നാമത്തെ നിയമം എന്ന് പറയുന്നത് ഒരു ഹബ്സ് ഹബ് ഉണ്ടാക്കും. അതായത് അപ്പൊ ഏതെങ്കിലും രാജ്യം പറയുകയാണ് ഞങ്ങൾ തിരിച്ചെടുക്കാൻ തയ്യാറല്ല, അപ്പൊ ഏതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയിട്ട് ഒരു ഹബ്ബ് ഉണ്ടാക്കി അവിടേക്ക് നാട് കടത്തും. ഇതാണല്ലോ ഈ പറയുന്ന നമ്മുടെ ഋഷി സുനക് റുവാണ്ട എന്ന് പറയുന്ന രാജ്യത്ത് നൂറ് ബില്യൺ മുടക്കി അവിടെ ഒരു ക്യാമ്പ് ഉണ്ടാക്കിയതാ. അത് ഇവര് വന്നത് ഒഴിവാക്കി. ഇപ്പൊ വേറൊരു രാജ്യത്ത് കണ്ടെത്തി അവിടെ പണം മുടക്കി ഹബ്ബ് ഉണ്ടാക്കാൻ പോകുന്നു. എന്ത് നാണം കെട്ട ഏർപ്പാടാണ് ഇത്. ഈ ലണ്ടന്റെ പ്രശ്നം എന്ന് പറയും ഇതുപോലുള്ള രാഷ്ട്രീയക്കാര്, കുറെ വക്കീല്, കുറെ എൽ ജി ബി ടിക്കാര്, പിന്നെ കുറെ വക്കീൽമാരും, പിന്നെ ഇടതുപക്ഷ ആളുകളും നശിപ്പിച്ചൊരു രാജ്യം. മനോഹരമായ രാജ്യമായിരുന്നു. ഇന്ന് ഞാനിപ്പോ അതുപോലെ ലണ്ടനിൽ ഇനി പോവുകയാണെങ്കിൽ വിലപിടിപ്പുകളൊന്നും ഞാൻ കരുതാറില്ല, കയ്യിലില്ല താനും, എന്നാലും കൊണ്ടുപോകുന്നില്ല. കാരണം ഉള്ളത് എന്തിനാ കളയുന്നേ? പിടിച്ചു പറിക്കാരുടെ നഗരമായി മാറിയിരിക്കുകയാണ് ലണ്ടൻ എന്ന് പറയുന്ന മനോഹരമായ സ്ഥലത്തെ. ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് കടന്നു വരാം. അവിടെ വീണ്ടും പറയുകയാണ്, ഇനി വരുന്നവർക്കൊന്നും ഇരുപത് വർഷത്തേക്ക് അസൈലം ഇല്ല എന്നുള്ളത്. വരുന്നവർക്ക് അസൈലം കിട്ടാൻ വേറെ വഴിയുണ്ട്. എന്താണെന്നറിയോ? വന്നു കഴിയുമ്പോൾ കുട്ടി ഉണ്ടാക്കുക, അപ്പോൾ കുട്ടിക്ക് പാസ്പോർട്ട് കിട്ടും. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും പിറ്റത്തെ വർഷം മുതൽ പാസ്പോർട്ട് കിട്ടും. അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ്, നിയമം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പൊ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നേ? കാരണം കുട്ടി ഉണ്ടാക്കിയാൽ മതിയല്ലോ. എത്ര എത്ര ലൂപ്പ് ഹോൾസുകൾ ഇട്ട് കൊടുത്തിട്ട് കൊണ്ട് ഒരു നിയമം കൊണ്ടുവന്ന് പലരും പറയുകയാണ്, വാഴ്ത്തി പാടുകയാണ്. അഥവാ ഈ നിയമം കൊണ്ടുവന്നു, ഇത് പാസ്സാകണമെങ്കിൽ രണ്ടു വർഷം മൂന്ന് വർഷമെങ്കിലും മിനിമം എടുക്കും. അവിടെ പോയി ഇവിടെ പോയി, ഇനി അഥവാ പാസ്സായാൽ പോലും അവിടെ കുറെ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന കുറെ വക്കീൽമാര് കൊടി പിടിക്കും. അങ്ങനെ അതങ്ങ് തള്ളിപ്പോകുന്നു. വളരെ വ്യക്തമാക്കി അറിയാം. വെറുതെ സായിപ്പന്മാരുടെ കണ്ണില് പൊടിയിടുക. തൽക്കാലം ഈ ഒരു ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് ഒരു വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ട് അവിടെ. അപ്പൊ അതിനെ തണുപ്പിക്കുക, വോട്ട് ബാങ്ക് രാഷ്ട്രീയം വിടാതെ, വോട്ട് വിടാതെ സൂക്ഷിക്കുക, ഇങ്ങനെ കുറെ നിയമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് അവിടെ നടക്കുന്നത് ലണ്ടനില്. ലണ്ടനിൽ അസൈലം, ഈ പറയുന്ന അഭയാർത്ഥികൾ പ്രശ്നമാണോ? പ്രശ്നം തന്നെയാണ്. കാരണം കണക്കുകൾ പറയുന്നത് അറുപത്തിമൂന്ന് ശതമാനം അഭയാർത്ഥികളും ഇന്ന് ക്യാഷ് അസിസ്റ്റൻസ്, അതായത് സർക്കാരിന്റെ സാമൂഹിക സേവനം, എന്തെങ്കിലും അവരുടെ ഭക്ഷണം ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടുക, പാർപ്പിടം കിട്ടുക, വസ്ത്രം കിട്ടുക, ഈ ഒരു പരിപാടിയിൽ കൂടിയാണ് ജീവിക്കുന്നത്. സർക്കാർ ഖജനാവിന് ബാധ്യത. ആരാണ് ഈ പണം കൊടുക്കുന്നത്? ഇവരൊക്കെ പണം കണ്ടെത്താൻ ഇത് വെറുതെ അടിക്കാൻ പറ്റില്ലല്ലോ നോട്ട്, ആരെങ്കിലും കൊടുത്തല്ലേ പറ്റൂ. ഇതാണ് അവിടുത്തെ മെയിൻ പ്രശ്നം. അറുപത്തിമൂന്ന് ശതമാനം അഭയാർത്ഥികളും സർക്കാരിന് ബാധ്യതയാണ്. സർക്കാരിനല്ല, ജനങ്ങൾക്ക്, ടാക്സ് അടക്കുന്ന ഓരോ വ്യക്തിക്കും ബാധ്യതയാണ്. രണ്ടാമത്തെ പ്രശ്നം എന്താണ്?
ക്രൈം, റേപ്പ്, മർഡർ എല്ലാം തൊണ്ണൂറ് ശതമാനം ചെയ്യുന്നവരും അഭയാർത്ഥികളാണ്. പിറ്റേ ദിവസം വന്ന് ഇറങ്ങുകയാണ് ചെറിയ പത്ത് വയസ്സും പതിനഞ്ച് വയസ്സുമുള്ള കുട്ടികളെ. പല നിങ്ങളൊക്കെ പലപ്പോഴും യൂട്യൂബ് കാണണം, പല അമ്മമാരും വിളിച്ച് കരയുന്ന കേൾക്കാം, പല ടി വിയിലും വിളിച്ച് സ്കൈ ന്യൂസിലൊക്കെ വിളിച്ചിട്ട് പെൺകുട്ടികളെ ഒറ്റയ്ക്ക് വീട്ടിലാക്കി പോകാൻ സാധിക്കില്ല, നല്ല അടച്ചുറപ്പുള്ള ഏരിയയിൽ പോലും. ഇതാണ് അവസ്ഥ. ക്രൈം ഒരു സർക്കാരിന് മാത്രമല്ല, ഒരു സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ വന്നു ചേർന്ന് നശിപ്പിച്ച സംസ്ഥാനം അല്ലെങ്കിൽ രാജ്യം. എന്നിട്ട് അതിന് മുകളിൽ കണ്ണിൽ പൊടിയിടാനായിട്ട് ഒരു നിയമം കൊണ്ടുവരിക. അമിത്ഷാനെ കണ്ടുപഠിക്കണം നിങ്ങൾ. മഹത്തായ നമ്മുടെ പ്രധാനമന്ത്രി മോഡിയുടെ അണ്ടറിൽ താമസിച്ചുകൊണ്ട് നമുക്കൊക്കെ എന്ത് സുഖ സൗകര്യമാണ്. ഇങ്ങനെയായിരിക്കണം. ഇപ്പൊ ട്രംപ് ആയാലും മോശക്കാരല്ല. ട്രംപ് എന്താ പറഞ്ഞേ? അഭയാർത്ഥികളെ തിരിച്ചെടുത്തില്ലെങ്കിൽ സാങ്ഷൻ, അതായത് നിങ്ങളെ ഞങ്ങൾ വിലക്കും, സാമ്പത്തികമായിട്ടും വിലക്കും, വാണി എല്ലാ രീതിയിലും വിലക്കും. അതാണ് വരട്ടെ, അല്ലാണ്ട് നിങ്ങളുടെ ടൂറിസ്റ്റുകൾ വരണ്ട അല്ലെങ്കിൽ ബിസിനസ്സുകാർ വരണം എന്നല്ല. വിലക്ക്, സാങ്ഷൻ, നിങ്ങൾ ഞങ്ങൾ എല്ലാ തരത്തിലും സാങ്ഷൻ ചെയ്യും. ഇത്തരത്തിലുള്ള ശക്തമായ നടപടിയാണ്. Pakistan എ സാങ്ഷൻ ചെയ്യണം. ഗ്രൂമിങ് ഗാങ്ങുകളെയും കൊണ്ട് പൊറുതി മുട്ടുന്ന സംസ്ഥാനം, അവർ കുട പിടിക്കുന്ന ഒരു ഒരു ഹോം മിനിസ്റ്റർ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ ഒരു യൂട്യൂബറും.